അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്ന് വർഷം മുമ്പ് പഞ്ചാബിലെ സർഹിന്ദിൽ ഇമാം റബ്ബാനി റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്ത് മർക്കസിനു കീഴിൽ നമ്മൾ വാങ്ങിയ ഭൂമിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു കാലത്ത് പണ്ഡിതന്മാരും ഔലിയാക്കളെ കൊണ്ടുമെല്ലാം സമ്പന്നമായിരുന്ന പഞ്ചാബ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ആഗസ്റ്റ് പതിനാലിന് നടന്ന ഇന്ത്യ വിഭജനത്തിൽ പഞ്ചാബിലുണ്ടായിരുന്ന നിരവധി മുസ്ലിമീങ്ങൾ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്യുകയും വളരെ കുറഞ്ഞ ആളുകൾ പഞ്ചാബിൽ അവശേഷിക്കുകയും ചെയ്തപ്പോൾ ആ വൈജ്ഞാനിക തുടർച്ചക്ക് ഭംഗം വരികയാണുണ്ടായത്. പിന്നീട് ഇസ്ലാമിക മൂല്യങ്ങളും വിദ്യാഭ്യാസവുമെല്ലാം നിഷേധിക്കപ്പെട്ടവരും അന്യമായവരുമായി പഞ്ചാബിലെ മുസ്ലിം സമുദായം മാറിത്തീരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം പതിറ്റാണ്ടുകൾക്കിപ്പുറമാണ് ഷെയ്ഖുന സുൽത്താനുൽ ഉലമയുടെ കടന്നുവരവോടുകൂടി പഞ്ചാബിന്റെ ഗ്രാമപ്രാന്തങ്ങളിൽ നഗരപ്രദേശങ്ങളിലെല്ലാം വൈജ്ഞാനിക ചെറിയ സംരംഭങ്ങളുമായി തുടക്കം കുറിച്ച് അതിന്റെ വൈപുല്യം എന്നുള്ള നിലക്ക് റബ്ബാനി ഇമാമിന്റെ ദർഗയോട് ചേർന്നുകൊണ്ട് വലിയ വിപുലമായ വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അതിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ട് ഇപ്പോൾ ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ ഒന്നാം നിലയുടെ ആ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഈ അക്കാദമിക വർഷത്തോടു കൂടി കൂടുതൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ആധുനികവും അതുപോലെ മതപരവുമായ വിദ്യാഭ്യാസം പകർന്നു നൽകി ഉത്തരേന്ത്യയുടെ മുഴുവൻ പ്രതീക്ഷകളായി മാറാനും ഉത്തരേന്ത്യയുടെ വിമോചകരും നേതൃത്വവുമായി മാറാൻ പറ്റിയ ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇൻഷാ അള്ളാ നമ്മുടെ ഈ സ്ഥാപനം ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ സഹായങ്ങളും സഹകരണങ്ങളുമാണ് ഈ ഒരു ഘട്ടത്തിൽ അഭിമാനത്തോടുകൂടെ നമ്മുടെ സ്ഥാപനത്തു നിന്ന് ഈ വീഡിയോ നമുക്ക് ചെയ്യാനാകുന്നത്. തുടർന്നും ഇൻഷാ അള്ളാ ഒരുപാട് പദ്ധതികളിലേക്കും ആശയങ്ങളിലേക്കും ഇതിനെ നമുക്ക് വികസിപ്പിക്കേണ്ടതുണ്ട്. തുടർന്നും നിങ്ങളുടെ സഹായങ്ങൾ ഉണ്ടാകണം, പ്രാർത്ഥനകൾ ഉണ്ടാകണം. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രബോധന പ്രവർത്തനങ്ങളിലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ പറ്റുന്ന യോഗ്യരായ ആധുനിക കാലഘട്ടത്തോട് സംവദിക്കാൻ കഴിയുന്ന യുവ പണ്ഡിതരെ വാർത്തെടുക്കണമെന്നാണ് ഈ റബ്ബാനി ഇമാമിന്റെ ചാരത്തുനിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പ്രയാസങ്ങളേതുമില്ലാതെ ഇപ്പോൾ സാധ്യമായിരിക്കുന്നു. തുടർന്നും വളരെ മനോഹരമായി തന്നെ നമ്മുടെ ലക്ഷ്യം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ കാർമ്മികത്വത്തിൽ അഭിവന്ദ്യരായ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദിന്റെ നേതൃത്വത്തിലായി നമുക്കിത് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ അഭിമാന മുഹൂർത്തത്തിൽ നന്ദി അറിയിക്കുകയാണ്.